ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ അധികം പ്ലാന്റുകളും സ്പെഷ്യലായിട്ട് നമ്മുടെ കമേലിയയുടെ കുറച്ചധികം കളേഴ്സും നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ, ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് നമ്മളിന്ന് സെയിൽ ചെയ്യുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല റൂട്ടൊക്കെ വന്ന നല്ല പ്ലാന്റാണ് നമ്മളിന്ന് സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന അലമാൻഡയുടെ യെല്ലോ കളർ പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൊങ്ങിപ്പോകാത്ത നല്ല അടിപൊളി പ്ലാന്റാണ് അലമാൻഡ യെല്ലോ. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെ ലീവ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഭംഗിയുള്ള ലീവ്സുകളാണ്. അതായത് നല്ല സൂചി മുനമ്പ് പോലെ ഇരിക്കും ഇതിൻ്റെ ലീവ്സ് കാണാനായിട്ട്. നല്ല നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണിത്. ഇത് നമ്മുടെ ഹാങ്ങിങ് മാണ്ടിവില്ലയാണ്. റെഡ് കളറിലുള്ള ഹാങ്ങിങ് മാണ്ടിവില്ല കേട്ടോ. ഇതിൻ്റെ 3 കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 കളേഴ്സ് നമുക്ക് സ്റ്റോക്കില്ല. ഇത് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വേഗം തന്നെ പിടിപ്പിച്ചെടുക്കാനും പറ്റുന്നതാണ്. ഇത്രയും നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിൽ വേണമെങ്കിൽ വളർത്താം, ഇല്ലായെങ്കിൽ നിങ്ങൾക്ക് ചട്ടിയിൽ വേണമെങ്കിലും വെച്ച് വളർത്താവുന്നതാണ്. ഇതാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ പ്ലാന്റ് സൈസ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കമേലിയയുടെ വെറൈറ്റീസ് ആണ്. ഇത് ഡബിൾ കളറാണ്. അതായത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ അടങ്ങിയ ഫ്ലവറാണിത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. സാധാരണ കമേലിയ പ്ലാന്റിനെ അപേക്ഷിച്ച് ഈ ഡബിൾ കളറിന് കുറച്ച് റേറ്റ് കുറവുണ്ട്. വലിയ പ്ലാന്റിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ചെറിയ പ്ലാന്റ് നമ്മളെല്ലാം സെയിം റേറ്റിനാണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന ഈ കമേലിയ പ്ലാന്റുകൾ വലിയ പ്ലാന്റുകളാണ്. ആ പ്ലാന്റ് ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. നമ്മളത് സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത് റെഡാണ് കേട്ടോ കമേലിയയുടെ. ഈ റെഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരുപാട് പൊങ്ങിപ്പോകില്ല. മറ്റ് കമേലിയെ അപേക്ഷിച്ച് ഇത് ഒത്തിരി പൊക്കം വരില്ല. നമുക്ക് നന്നായിട്ട് ബുഷിയായിട്ട് നിർത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണിത്. ഇത് നിറച്ച് പൂക്കളും അതുപോലെ മൊട്ടുകളും ധാരാളം ഉണ്ട് ഇതിൽ. ഇത് വൈറ്റ്, ഇതിലും നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെയുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത് കേട്ടോ.
പിന്നെ വരുന്നത് ഒരു ബേബി പിങ്കും അതുപോലെ ഈ റെഡിൻ്റെ തന്നെ ഒത്തിരി പെറ്റൽസ് അടങ്ങിയ ഫ്ലവറുള്ള പ്ലാന്റുമാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ചെറിയ പ്ലാന്റാണ് വേണ്ടതെങ്കിൽ കോംബോ ആയിട്ട് നമ്മൾ 4 പ്ലാന്റ് 480 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇല്ല നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ 125 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത്. അതിന് കൊറിയർ ചാർജും കൂടെ കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. നിങ്ങൾക്കിതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെയാണ് നമ്മൾ അസേലിയയും. ഇത് നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വലിയ പ്ലാന്റ് ആയാലും ചെറിയ പ്ലാന്റ് ആണെങ്കിലും നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മണ്ണും കരിയില പൊടിച്ചതും ചാണകപ്പൊടിയും, നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയായിരിക്കണം, അതും കുറച്ച് സാഫും ചേർത്ത് ഈ പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല വെള്ളം വാർന്നു പോകുന്നൊരു പോട്ട് മിക്സ് നമ്മളിതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുക. അതുപോലെ അസേലിയയുടെ കോംബോയും നമ്മൾ ഇന്നും അവൈലബിൾ ആണ്. ഫ്ലവറുള്ള പ്ലാന്റിന് 170ഉം 220ഉമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെയൊക്കെ കൊറിയർ ചാർജ് വരുന്നുണ്ടേ. അപ്പം നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി ഇതിൽ നമ്മളൊരു മത്സര പോസ്റ്റ് ഇടുന്നുണ്ട്. ഈ കമേലിയ പ്ലാന്റിനെ കുറിച്ചുള്ള നല്ലൊരു കമൻസ് ഇടുന്നവർക്ക് നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോൾ അതിലൊരു വിജയം നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ അതിലൊരു വിജയി ചിലപ്പോൾ നിങ്ങളായിരിക്കാം. അപ്പം വേഗം തന്നെ നിങ്ങളുടെ കമൻസ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മളിതിൻ്റെ വിജയം പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസ് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും ആ വിജയി. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ആ വിജയെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ നിങ്ങളുടെ കമൻസ് ഈ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ രേഖപ്പെടുത്തിക്കൊള്ളൂ കേട്ടോ.